ഇന്നൊരു ചക്കപ്പഴം ജ്യൂസാണ് അടിക്കാൻ പോകുന്നത്. അതിനാവശ്യമുള്ളത് ഇത് ചക്കപ്പഴമാണ്. 4-5 ചക്കപ്പഴം, പഞ്ചസാര, കശുവണ്ടി, ഏലക്ക, ഡേറ്റ്സാണ് 3 എണ്ണം, ഡേറ്റ്സ് 3 എണ്ണം, ഏലക്ക 3 എണ്ണം, കശുവണ്ടി. ഇത്രയാണ് ഇനി ജ്യൂസ്. പിന്നെ കുറച്ച് നമുക്ക് ഐസ് കട്ടയിടാം. ഇപ്പം നമ്മൾ ആവശ്യത്തിന് ഇതൊന്ന് അരച്ചെടുക്കുകയാണ്. നമ്മളിത് ചക്ക അരച്ചെടുക്കുകയാണ്. എല്ലാം കൂടെ ഇട്ട് നമ്മൾ അരച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മൾ നല്ലപോലെ പേസ്റ്റാക്കണം. പേസ്റ്റാക്കിയിട്ട് ഇതാണ് ജ്യൂസ്. നമ്മൾ ജ്യൂസ് അടിച്ചെടുത്തിട്ടുണ്ട്. നമ്മളിനി നമുക്ക് അടുത്തത് കപ്പിലോട്ട് ഒഴിക്കാം. നമുക്കിനി ഇതാണ് ജ്യൂസ്. ചക്കപ്പഴം. ഇപ്പം നാട്ടിലൊക്കെ ഇഷ്ടം പോലെ ചക്കപ്പഴം ഉണ്ടല്ലോ. ചക്കപ്പഴം ജ്യൂസ് അടിച്ച് കുടിക്കണം കേട്ടോ. ചക്കപ്പഴവും മാങ്ങയൊക്കെ ഇപ്പോൾ ചൂട് കാലത്ത് കുടിക്കാവുന്ന ടേസ്റ്റോടുകൂടുള്ള ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസാണ്. എല്ലാവരും കുടിക്കണം കേട്ടോ. ചക്കപ്പഴം ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാണ്. രണ്ട് ഗ്ലാസ് എടുത്തു. നല്ല ഇതിന്റെ കൂടെ പാലൊഴിച്ചും അടിക്കാം. അതിനെക്കാട്ടിലും ടേസ്റ്റ് ചുമ്മാ ഇങ്ങനെ അടിക്കുന്നതാണ്. ചക്കപ്പഴം ജ്യൂസാണ്. നിങ്ങൾ അടിച്ച് നോക്കണം കേട്ടോ. ഇത് അതിന്റെ അകത്ത് 2-3 ഐസ് കട്ട ഇടുക. ഐസ് കട്ട ഇട്ട് നമ്മൾ സെർവ് ചെയ്യുക. ഇതാണ് ചക്കപ്പഴം ജ്യൂസ്. ടേസ്റ്റോട് കൂടിയുള്ള ടേസ്റ്റ് ചക്കപ്പഴമാണ്. പാലൊഴിച്ചടിച്ചാൽ അതിന് വേറൊരു ടേസ്റ്റ്. ഇതിപ്പം പാലൊഴിച്ചിട്ടില്ല, ചക്കപ്പഴമൊക്കെ കൂട്ടിയാണ്. ഇതിന്റെ അകത്ത് പഴമിടാം.